എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെയും നന്ദയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നിർമ്മൽ ഇന്ദീവരത്തിലേക്ക് വരുവാണ്. പെട്ടെന്ന് സുമംഗലാമ്മയും നന്ദയൊക്കെ അങ്ങ് ചെല്ലുവാണ്. അപ്പൊ സുമംഗലാമ്മ പറഞ്ഞു, ഞാൻ പ്രതീക്ഷിച്ചു മോൻ പറ്റിക്കുന്നതായിരിക്കും, വരത്തില്ലായിരിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നിർമ്മല പറഞ്ഞു, എനിക്കങ്ങനെ പറ്റിക്കാൻ പറ്റില്ലല്ലോ, വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വാക്ക് പാലിക്കാൻ ശ്രമിക്കുന്നവനാ, അതുകൊണ്ടാ ഞാൻ വന്നേന്ന് പറയാം. അപ്പോഴേക്കും നന്ദ ലക്ഷ്മി അങ്ങോട്ട് വന്നു. നന്ദ പറഞ്ഞു, എന്നാലും ഇത്ര പെട്ടെന്ന് വരുമെന്ന് പ്രതീക്ഷയില്ല എന്ന് പറയാ. ഈ സമയം മഹേശ്വരൻ വന്നിട്ട് പറഞ്ഞു, ദേ മുറി കാണിച്ചു കൊടുക്കാൻ പറയണം. ഇത് കേട്ടപ്പോ നിർമ്മൽ പറഞ്ഞു, അതൊക്കെ അവിടെ നിൽക്കട്ടെ, മുറിയെ കാണിച്ചിരുന്ന എനിക്കൊരു കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, കൃത്യമായിട്ട് എന്റെ റെന്റ് ഞാൻ മാസം മാസം തന്നിരിക്കുന്നു പറയാ. ഇത് കേട്ട ലക്ഷ്മി വെച്ചു, റെന്റോ? ഇതെന്താ മോനെ നീ ഇങ്ങനെ പറയണേ, ഒരു അന്യ വീട്ടിൽ ചെന്ന് പറയുന്ന പോലെ പറയണേ എന്താന്ന് ചോദിക്കുക. ഉം ഇതെനിക്ക് അന്യ വീടല്ലേ നിൽക്കും, നിനക്ക് അന്യ വീടോ, നീ എന്താണ് മോനെ ഇങ്ങനെ പറയണേന്ന് ചോദിക്കുക. ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ അർജുൻ പറഞ്ഞു, അർജുനല്ല നിർമ്മൽ പറഞ്ഞു, അതെ എനിക്ക് എന്താണുള്ളത് ഇത് അന്യ വീട് തന്നെയാ, എന്റെ ആരുമല്ല ഈ വീട്ടിലുള്ളത്, അതുകൊണ്ട് ഞാനൊരു പേയിങ് ഗസ്റ്റ് ആയിട്ട് നിൽക്കുന്ന പോലെ നിങ്ങൾ കരുതിയാൽ മതി, പൈസ മേടിക്കുമെങ്കിൽ മാത്രം എന്നെ ഇവിടെ നിർത്തിയാൽ മതി എന്ന് പറയാ. ഇത് കേട്ടപ്പോ മഹേശ്വരൻ പറഞ്ഞു, അതെ നിന്നോട് പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ അർജുമോൻ പോലും ഞങ്ങളോട് പൊറുക്കില്ല, ഇവിടെ എല്ലാവർക്കും നിന്നെ കണ്ടു കഴിയുമ്പോ എന്തൊരു ആശ്വാസമാണെന്നറിയാവോ, നീ ഇവിടെ ഉള്ള ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു സമാധാനമോ, ഞങ്ങളുടെ അർജുമോൻ ഇപ്പോഴും ജീവനോടെ ഉണ്ട് എന്നൊരു തോന്നൽ ഞങ്ങളുടെ മനസ്സിലേക്ക് നീ ഇവിടെ ഉണ്ടേ വരുമെന്ന് പറയാ. ഇത് കേട്ടെന്ന് നിർമ്മല പറഞ്ഞു, എനിക്കറിയാം നിങ്ങൾ നിങ്ങളെല്ലാവരും എന്നെ ആ കണ്ണുകൊണ്ടാ കാണുന്നതെന്ന്, അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ ഞാനിവിടെ ഒരു പേയിങ് ഗസ്റ്റ് ആയിട്ട് നിന്നോളൂന്ന്. നിങ്ങളുടെ അർജുനല്ല ഞാന്, ആ രൂപസാദൃശ്യം മാത്രമേ ഉള്ളൂ, പക്ഷെ സ്വഭാവത്തിലും ബാക്കി എല്ലാ കാര്യത്തിലും ഞാൻ നിർമ്മലാണ്, എനിക്ക് എന്റേതായ ക്യാരക്ടറുണ്ട്, വ്യക്തിത്വമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ആരും എന്നെ അർജുനായിട്ട് കാണണ്ട, ആ രീതിയിൽ എന്നോട് പെരുമാറുകയോ വേണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പം ലക്ഷ്മി പറഞ്ഞു, മോനെ ഇങ്ങനൊന്നും പറയരുതെന്ന് പറയണം. അതെ ഇങ്ങനൊന്നും പറയാതിരിക്കണമെങ്കിൽ ഞാനിവിടെ നിൽക്കണമെങ്കിൽ പേയിങ് ഗസ്റ്റ് ആയിട്ട് നിൽക്കുള്ളൂ, സമ്മതമാണേ മാത്രം ഞാനിവിടെ നിൽക്കുന്നുള്ളൂ, അല്ല ഇപ്പൊ തന്നെ ഞാൻ പോയേക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പം നന്ദ പറഞ്ഞു, ശരി പേയിങ് ഗസ്റ്റ് ആയിട്ട് നിന്നാ മതി എന്ന് പറയാം, കുഴപ്പമില്ല, മാസാ മാസം റെന്റ് തന്നു, ഞങ്ങൾക്ക് വിഷയമില്ല എന്ന് പറയണം, എന്നാ മുറി കാണിച്ചു തരാൻ പറയണം. പിന്നീട് നിർമ്മലിന്റെ മുറി കാണിച്ചു കൊടുക്കുകയാണ്. പിന്നീട് നിർമ്മല മുറിയിലേക്ക് വന്ന് എല്ലാ മുറിയൊക്കെ നോക്കിക്കണ്ടു. അപ്പൊ തന്നെ ലക്ഷ്മി അമ്മയും നന്ദയും കൂടെ അങ്ങോട്ട് വരുവാണ്. എങ്ങനെയാ മോനെ മുറിയൊക്കെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുക. ഇഷ്ടപ്പെട്ടോന്നോ, എനിക്ക് ഇത്ര വലിയ മുറിയുടെ ഒന്നും ആവശ്യമില്ല, ഒരു ചെറിയ മുറി മതി, ഞാൻ അവിടെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നവനാ, അല്ലേലും ഇത്ര വലിയ മുറി കിടന്ന് വളർന്നവനൊന്നും അല്ല ഞാനെന്ന് പറയാം. നന്ദ പറഞ്ഞു, പേയിങ് ഗസ്റ്റ് ആയിട്ട് നിൽക്കുന്നതല്ലേ, അപ്പൊ അതിന്റേതായ രീതിക്ക് വേണ്ട തരാനെന്ന് ചോദിക്കോ. ഓ അപ്പൊ എന്നെ കളിയാക്കിയതല്ലേന്ന് ചോദിക്കും. കളിയാക്കിയതല്ല, ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞെന്ന് ചോദിക്കും. ലക്ഷ്മി പറഞ്ഞു, എന്തേലും കുഴപ്പമോ കുറവോ എന്തേലും ഉണ്ടെ പറയാൻ മടിക്കരുത് കേട്ടോ, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ഞങ്ങള് വേറെ മുറി തരാന്ന് പറയാം. എന്ത് കുഴപ്പം, എനിക്കിത് തന്നെ ധാരാളം എന്ന് പറയാം. ഞാനാ ലക്ഷ്മി പാർവതി ക്ഷേത്രമായ ലോഡ്ജിലാ കിടന്നേ, അവിടെ ഒരു കുടിസ് മുറിയായിരുന്നു, എനിക്ക് അതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിലാണോ ഈ കൊട്ടാരം പോലെയുള്ള ഈ മുറി കിടക്കാൻ പാടില്ലാത്തെന്ന് ചോദിക്കുക.
പിന്നീട് നന്ദ പറഞ്ഞു, ശരി ഞാൻ പോയി ചായയൊക്കെ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞു. ചായയോ? എന്തിന്? ചായയുടെ ഒന്നും ആവശ്യമില്ല എന്ന് പറയണേ. അപ്പോഴേക്കാണ് പിങ്കി അങ്ങോട്ട് ചായ ആയിട്ട് വരുന്നത്. കൂടെ സുമംഗലാമ്മ ഉണ്ടായിരുന്നു. ചായ സ്നാക്സും കൊണ്ടാ പിങ്കി വരുന്നത്. പിന്നീട് വന്നു ഈ ചായ എടുക്കാൻ പറയണ. ഇത് കേട്ടതും നിർമ്മല ഒരു ചായയോ? എനിക്ക് ചായ ഒന്നും വേണ്ടെന്ന് പറയാണ്. അതെന്താ അങ്ങനെ ചായ കുടിക്കത്തില്ലെന്ന് നന്ദ ചോദിക്കുക. ഉം ചായ കുടിക്കും, പക്ഷെ നിങ്ങൾ ഉണ്ടാക്കുന്ന ചായയുടെ ഒന്നും ആവശ്യം എനിക്കില്ല. എനിക്ക് ചായ ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ എന്റെ കയ്യിലുണ്ട്, ഞാനതൊക്കെ ആയിട്ടാ വന്നിരിക്കുന്നു പറയാ. പിന്നെ ഇമാതിരി സൽക്കാരങ്ങളുടെ ആവശ്യമില്ല, എന്റെ കാര്യങ്ങളൊക്കെ ഞാൻ സ്വന്തമായിട്ട് നോക്കും, എന്റെ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ അതിനകത്ത് ഇടപെടാൻ വരണ്ടെന്ന് പറയണം. ഇത് കേട്ടെന്ന് നന്ദ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും? ഇതേ നിർമ്മൽ ഇവിടെ അല്ല കഴിയണമെന്ന് ചോദിക്കും. ഞാനിവിടെ ആയിരിക്കും കഴിയണേ, പക്ഷെ ഞാനിവിടെ പേയിങ് ഗസ്റ്റാന്ന് പറഞ്ഞല്ലോ. അതിനേക്കാൾ ഉപരി നിങ്ങളുടേതായ യാതൊരു സഹായ സഹകരണമൊന്നും എനിക്ക് ആവശ്യമില്ല. ഞാൻ വരുന്നു പോന്നു, അതെന്റെ ഇഷ്ടം. പക്ഷെ അതിനകത്ത് കയറി തല കൈ കടത്തായിട്ട് നിങ്ങൾ വരണ്ടെന്ന് പറയാം. സുമംഗലാമ്മ പറഞ്ഞു, എന്താ മോനെ നീ ഇങ്ങനെയൊക്കെ പറയണേ, ഇങ്ങനൊന്നും പറയില്ലെന്ന് പറയാണ്. അപ്പോഴാണ് നന്ദ ആ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. അവിടെ ഒരു ഫോട്ടോ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് നന്ദ അത് എടുക്കുകയാണ്. അതെടുത്ത് നോക്കുകയാണ്. നന്ദയ്ക്ക് ആരെന്താന്നും മനസ്സിലായില്ല. അല്ല ഇതാരാ നിർമ്മലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സുമംഗലാമ്മ ആ ഫോട്ടോ മേടിച്ചു നോക്കി. സുമംഗലാമ്മയുടെ കണ്ണ് നിറഞ്ഞു വന്നു. ബാലേട്ടനാ ഇരിക്കുന്നെന്നുള്ള സത്യം സുമംഗലാമ്മ അറിയുമായിരുന്നു. തൊട്ടടുത്തിരിക്കുന്ന അർജുനാണ്, അപ്പൊ ഇപ്പുറത്തിരിക്കുന്ന നിർമ്മലായിരിക്കും. പിന്നീട് ലക്ഷ്മി മേടിച്ചു നോക്കി. ആഹാ, ഇത് ബാലേട്ടനാണല്ലോ എന്ന് പറയണം. ഏ നന്ദ ചോദിച്ചു, അർജുന്റെ അച്ഛനാണോന്ന് ചോദിച്ചാ അതേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ നിർമ്മല പറഞ്ഞു, അതെ പണ്ടൊരു ദിവസം അവിടെ വന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ എടുത്താ, ഇടയ്ക്ക് വല്ല കാലത്തൊക്കെ അർജ അച്ഛനാന്നും പറഞ്ഞ് അയാൾ വരാനുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു തവണ വന്നു കഴിഞ്ഞപ്പോ അർജുനെ കൂട്ടിക്കേണ്ട വന്നേ. അന്ന് എനിക്കൊരു പത്ത് വയസ്സോളം ഉണ്ടായിരുന്നുള്ളൂ. അന്ന് വന്നിട്ട് എന്റെ മുന്നിൽ അർജുനെ നിർത്തി കേട്ട് പറഞ്ഞു, ഇത് നിന്റെ സഹോദരനാന്ന് പറഞ്ഞു. പക്ഷെ എനിക്കൊന്നും മനസ്സിലായില്ല. കാരണം പത്ത് വയസ്സ് മാത്രം എനിക്ക് പ്രായമുള്ളൂ. എന്റെ ഷേപ്പ് രൂപമൊക്കെ തോന്നി, പക്ഷെ ഞാനല്ലെന്ന് മാത്രം എനിക്ക് മനസ്സിലായി. അന്നെടുത്ത ഫോട്ടോയാ. ഇടതും വലത്തും ഞാനും അർജുന നിൽക്കണേന്ന് പറയാ. എനിക്ക് അച്ഛനുണ്ടെന്ന് തെളിയിക്കാനായിട്ട് എന്റെ കയ്യിലുള്ള ഒരേ ഒരു പ്രൂഫ് പ്രൂഫ് ഈ ഫോട്ടോ മാത്രമാണ്. അറിയാലോ, കുഞ്ഞുനാളിലെ മുതല് തന്തയില്ലാത്തവരെന്ന വിളിപ്പേര് കേട്ടാ ഞാൻ വളർന്നു വന്നേ. അതിൻ്റേതായ മാനസിക ബുദ്ധിമുട്ട് നിങ്ങൾക്കാർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. പിന്നെ ഞാൻ ആ അച്ഛനെ കണ്ടിട്ടില്ല. അന്ന് വന്ന് പോയതിന് ശേഷം കുറെ കാലത്തിന് ശേഷമാണ് മരിച്ചു പോയെന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞ്. പക്ഷെ അന്ന് ഇന്നും ഞാൻ അനുഭവിക്കുന്ന ഒരേ ഒരു വേദന തന്തയില്ലാത്തവരെന്നുള്ള ആ ഒരു വിളിപ്പേര് മാത്രമാണ് എനിക്ക് കൈമുതലായിട്ടുണ്ടായിരുന്നത്. ഇത് കേട്ടതും നന്ദയുടെ പിങ്കിയുടെ സുമംഗലയുടെ എല്ലാം കണ്ണു നിറയുവാണ്. കാരണം ആ ഒരു വിഷമം എത്രമാത്രം വേദന അനുഭവിക്കുന്നുണ്ടെന്ന് അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ. പിന്നീട് നന്ദ പറഞ്ഞു, അതൊക്കെ പോട്ടെ, ഇപ്പൊ ചായ കുടിക്കാൻ പറയണ. എനിക്ക് ചായ വേണ്ടാന്ന് പറയണ. പിങ്കി പറഞ്ഞു, നിർമ്മല ചായ തണുത്തു പോകും, കുടിക്കാൻ പറയാണ്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇങ്ങനത്തെ ഇതൊന്നും വേണ്ട, ഞാനൊന്നും സ്വീകരിക്കുന്നില്ല, ഈ ചായ സ്നാക്സിന്റെ ഒന്നും ആവശ്യം എനിക്കില്ല എന്ന് പറയണം. പിന്നെ അങ്ങനെ കുടിക്കണമെങ്കിൽ ഒരു കാര്യം ചെയ്യ, നിങ്ങൾ ഇതിൻ്റെ ഒരു വില കിട്ടോ ചായക്ക്, മാസാവസാനം ഞാൻ അതും കൂടെ കൂട്ടി തന്നേക്കാം, റെന്റ് തരുന്ന കൂട്ടത്തില് എന്റെ ഫുഡിന്റെ പൈസ കൂടെ തന്നേക്കാം എന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ചായ കുടിക്കാന്ന് പറയണം.
സുമംഗല പറഞ്ഞു, എന്താ മോനെ നീ ഇങ്ങനെയൊക്കെ പറയണേ, ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം. പിന്നെ എന്ത് പറയണം? പെട്ടെന്ന് തന്നെ ആരും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് പിങ്കി പറഞ്ഞ്. പിങ്കി പറഞ്ഞു, ശരി ആയിക്കോട്ടെ, ചായ എടുത്തു കുടിച്ചോ. ചായക്ക് പന്ത്രണ്ട് രൂപ അമ്പത് പൈസ. എങ്ങനെയാ, കുഴപ്പമുണ്ടോ? ഇനി ചായ എടുത്ത് കുടിച്ചോളാൻ പറയണം. ഇത് കേട്ടപ്പോ നിർമ്മലിനൊരു ചിരി വന്നു. നന്ദയ്ക്കും ചിരി പൊട്ടി. കാരണം പിങ്കി ആ സമയത്ത് അങ്ങനെ പ്രതി പറയുമെന്ന് ഒരിക്കലും നിർമ്മല പ്രതീക്ഷിച്ച കാര്യമല്ല. പെട്ടെന്ന് നിർമ്മല ചെറിയ ഒരു പുഞ്ചിരിയോട് കുടിച്ചു വെച്ചു, അതെന്താ പിങ്കി പന്ത്രണ്ട് രൂപ അമ്പത് പൈസ, കടയിലാണ് പത്ത് രൂപയല്ലേ ഉള്ളൂ. ഉം കടയിൽ പത്ത് രൂപയ്ക്കേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവിടെ റൂം സർവീസും കൂടെ ഉണ്ടേ, അതാണ് രണ്ട് രൂപ അമ്പത് പൈസ എക്സ്ട്രാ ചാർജ്. പുറത്തു പോയാൽ ചായ കുടിക്കാൻ പോകുന്നെങ്കിലേ അപ്പൊ അതിന് വണ്ടിക്കാശും കാര്യങ്ങളൊക്കെ വേണ്ടേ? ഇതൊന്നും വേണ്ട, റൂമിൽ സർവീസ് കിട്ടൂലോ, അതിനെ രണ്ട് രൂപ അമ്പത് പൈസ കൂടുതലും. മാസം റെന്റിന്റെ കൂടെ അതും കൂടെ ഇങ്ങോട്ട് തന്നേക്കാൻ പറയാണ്. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്, ഇനിയിപ്പൊ കുഴപ്പമില്ലോ, നിർമ്മലിന്റെ ചായ എടുത്തു കുടിക്കുന്നത് കുഴപ്പമില്ലോന്ന് പറയണം. ഏയ് ഇനി എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ കുടിച്ചോളാന്ന് പറയണം. അങ്ങനെ നിർമ്മൽ ചായ വാങ്ങിച്ചു കുടിക്കുക. ഇത് കണ്ടോണ്ടിരുന്നപ്പം ലക്ഷ്മി അമ്മയ്ക്കും സുമംഗലയ്ക്കും എല്ലാവർക്കും ഒരു ചിരിയൊക്കെ പൊട്ടി. പിന്നീട് എല്ലാവരും കൂടെ പോവാണ്. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ ഉടനെ അർജുൻ എന്ത് ചെയ്യുക, അർജുൻ അല്ല കേട്ടോ, പെട്ടെന്ന് അവനെ കണ്ടു കഴിയുമ്പോ അർജുനാന്നൊരു ചിന്തയാ മനസ്സിലേക്ക് വരുന്നേ. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ നിർമ്മല കെറ്റിലിനകത്ത് തനിക്കുള്ള ചായയൊക്കെ വെക്കാൻ തുടങ്ങുവാണ്. അങ്ങനെ പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ എടുത്തു വെച്ചു, കെറ്റിലിനകത്ത് വെള്ളം തിളപ്പിച്ചു. അങ്ങനെ വെക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് പിങ്കി കയറി വരുന്നത്. ആഹാ, ഇത് കൊള്ളാലോ, ഇതെന്താ രാവിലെ ചായയൊക്കെ വെച്ച് കുടിക്കുവാണെന്ന് നിൽക്കും. ഞാൻ പറഞ്ഞില്ലേ എനിക്കുള്ള സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്ന്, ഇതൊക്കെ ഞാൻ തന്നെ ചെയ്യാവുന്നുള്ളൂ, ഒരു ചായ വെച്ച് കുടിക്കാനൊക്കെ എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് ചായ വെക്കാൻ തുടങ്ങി. പിങ്കി പറഞ്ഞു, ഏ വേണ്ട, എന്തിനാ ചായ വെച്ച് കുടിക്കുന്നത്, ഞങ്ങൾ വെച്ചുതരാന്ന് പറയണം. വേണ്ടെന്ന് പറയാണ്. അപ്പോഴേക്കും നിർമ്മലിന്റെ ഫോണിലേക്ക് കോൾ വന്നു. നിർമ്മൽ ഫോൺ എടുത്തു. ഫിനാൻഷ്യൽ മാനേജർ ആയിരുന്നത്. ആ സാറേ പറഞ്ഞോ, സാഗർ സാറേ എന്നൊക്കെ പറയണം. ഉം ശരി, റൂമൊക്കെ ശരിയായി, കുഴപ്പമൊന്നുമില്ല, അവിടുത്തെ പോലെ ഒന്നുമല്ല, നല്ല സെറ്റപ്പ് ഒക്കെ ഉണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. ആ സമയം പിങ്കി പറഞ്ഞു, സൂക്ഷിച്ചു ഒഴിക്ക്, ഗ്ലാസ്സിനകത്തേക്ക് തിളച്ച വെള്ളം ഒഴിച്ചോണ്ടിരിക്കാം, കയ്യിലേക്ക് അങ്ങനെ വീഴുമെന്ന് അറിയാം, ഫോണും ചെയ്തോണ്ടല്ലേ ഒഴിക്കുന്നത്, അപ്പൊ ശ്രദ്ധിക്കാതെ ഒഴിച്ചു കഴിയുമ്പോഴേ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നിർമ്മലിന്റെ കയ്യിലേക്ക് ചൂടുവെള്ളം വീഴണം. ആന്ന് പറഞ്ഞുകൊണ്ട് നിർമ്മൽ പെട്ടെന്ന് ഫോണങ്ങോട്ട് താഴേക്ക് വെക്കണം. ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഇത് വേണ്ടാന്ന്, കൈ പൊള്ളൂന്ന് പറഞ്ഞിട്ട് കേട്ടോ, ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. പെട്ടെന്ന് നിർമ്മല വേദന കൊണ്ട് പൊളയുവാണ്. കുറെ പൊള്ളിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി തേൻ എടുത്തോണ്ട് വരാന്ന് പറയാം, അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയും. അവിടെ ഇരിക്കുക, പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മതി എന്ന് പറയണം. പിന്നീട് പിങ്കി പിങ്കി പോയി കുറച്ച് തേനൊക്കെ എടുത്തോണ്ട് വരിക. തേൻ പതുക്കെ അർജുൻ നിർമ്മലിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് പുരട്ടുവാണ്. പെട്ടെന്ന് നിർമ്മല പറഞ്ഞു, ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു പറയണം. പിങ്കി പറഞ്ഞു, ഇപ്പൊ നല്ല തണുപ്പ് കിട്ടുന്നില്ലേന്ന് ചോദിക്കും. ഉം തണുപ്പ് കിട്ടുന്നുണ്ട്, അതാ പറഞ്ഞത് ഈ തേനൊക്കെ തൂക്കണമെന്ന് പറഞ്ഞത്. ഇപ്പൊ തന്നെ എന്താണ് ആ പൊള്ളലിന്റെ കാഠിന്യം അങ്ങോട്ട് കുറയുമെന്ന് പറയണം. അപ്പോഴാണ് നന്ദ ചായയൊക്കെ ആയിട്ട് വരുന്നത്. നന്ദ കണ്ട് ഈ കാഴ്ച നിർമ്മലിന്റെ കൈ പതുക്കെ എടുത്ത് പിടിച്ചിട്ട് അതിലേക്ക് തേൻ പുരട്ടിക്കൊണ്ടിരിക്കുന്ന പിങ്കിക്ക് പിങ്കീനെ പിങ്കിയുടെ മനസ്സിൽ എന്തൊക്കെയോ ഒരു ചാഞ്ചാട്ടം ഉണ്ടായിട്ടുണ്ടെന്ന് ആ മനസ്സിലായി, നന്ദയ്ക്ക് മനസ്സിലായി. ഈ സമയം നന്ദയെ കണ്ടത് ആ വല്ലാത്തൊരു ടെൻഷനൊക്കെ ഉണ്ടായി നിർമ്മലിന്റെ മനസ്സിൽ. നിർമ്മൽ നന്ദേനെ നോക്കുവാണ്. അപ്പോഴേക്കും പിങ്കി പറഞ്ഞു, കൈ ഇങ്ങോട്ട് കാണിക്കും നിർമ്മലെ, മൊത്തം തേച്ച് കഴിഞ്ഞില്ലെന്ന് പറയാം, മതിയെന്ന് പറയണം. ഇങ്ങോട്ട് കാണിക്കാൻ പറഞ്ഞാൽ കാണിച്ചാൽ മതിയെന്ന് പറയണം. അപ്പോഴേക്കും നിർമ്മല നന്ദ ഡോക്ടറെ വരാൻ പറയണം. ഓ, അപ്പൊ ഇവളെ കണ്ടിട്ടായിരിക്കുമല്ലേ ഇങ്ങനെ പമ്മിക്കൂടിയിരുന്ന് നാണിച്ചിരുന്നല്ലേ ഹെഡ് മിസ്ട്രസിനെ കണ്ട കുട്ടികളുടെ ഒരു അവസ്ഥ അതല്ലേ നീ ചോദിക്കുവാണ്. ഏയ് എനിക്കങ്ങനെ ആരാ പേടിയൊന്നും നിർമ്മല പറയണം. പിന്നെ പിന്നെ പേടിയില്ല പോലും. നന്ദ വന്നിട്ട് ചെന്ത് പറ്റിയാന്ന് ചോദിക്കുക. അത് സ്വന്തമായിട്ടൊരു ചായ ഉണ്ടാക്കാൻ കുടിച്ചതാ എന്റെ നന്ദേ എന്ന് പിങ്കി പറയണം. ദേ ചായ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഇനിയിപ്പൊ ഇതിലെ ജി എസ് ടി ബില്ലും എല്ലാം കണക്കാക്കി മാസാവസാനം അങ്ങ് തന്നേക്കാം, തൽക്കാലത്തേക്ക് ഈ ചായ കുടിക്കാൻ പറയാം. പിന്നീട് ഒത്തിരി പൊള്ളിയോന്ന് ചോദിക്കും. ഇല്ല, കുറച്ച് മാത്രം പൊള്ളിയോന്ന് പറയും. ഞാൻ പിന്നെ തേനിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പിങ്കി പറയണം. അപ്പൊ പിങ്കിയും അവൻ തമ്മിലുള്ള അടുപ്പം അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചു നന്ദ. ഈ സമയം നിർമ്മല ചോദിച്ചു, എന്താ നന്ദ ഡോക്ടറെ എന്നെ ഇങ്ങനെ നോക്കുന്നതാണോ ചോദിക്കും. ഏ ഒന്നുമില്ല, ഞാൻ വെറുതെ നോക്കിയതാന്ന് പറയണം. പിന്നീട് നന്ദ അങ്ങോട്ട് പോവാം. അതിനുശേഷം നിർമ്മൽ രാവിലെ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങുവാണ്. അങ്ങനെ ഇറങ്ങുന്ന സമയത്താണ് ബൈക്ക് ബൈക്കിലേക്ക് കയറിയ സമയത്താണ് ഗൗതം ജോലി കഴിഞ്ഞ് അങ്ങോട്ട് വരുന്നത്. നിർമ്മലിനെ കണ്ടതും ഗൗതം പെട്ടെന്ന് വണ്ടിക്കകത്ത് ചാടി ഇറങ്ങി വന്നു. എന്താ നീ എന്താ ഇവിടെ, നിനക്കെന്താ ഇവിടെ കാര്യം ചോദിക്കുകയാണ്. എന്താ കാര്യമെന്നോ? എന്താ ചെയ്യാനാ എന്റെ ഗൗതം സാറേ, എവിടെ ചെന്നാലും സാറിനെയാണല്ലോ കാണുന്നേന്ന് പറയാ. എടാ നീ എന്തിനാ ഈ വീട്ടിൽ വന്നേ? നിന്റെ അച്ഛന്റെ തറവാടാണോ? അല്ലല്ലോ. പിന്നെ നിന്റെ ഭാര്യ വീടാണോ? ഇതുമല്ല. പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. അങ്ങനെ ഉണ്ടായി മാത്രം ഇങ്ങോട്ട് വരാൻ പാടുള്ളോ? അങ്ങനെയൊന്നും ഇല്ലല്ലോ. എന്നാ സാറോർത്തു ഇനി മുതൽ ഞാൻ ഇവിടെ താമസിക്കണേന്ന് പറയും. നീ എന്താടാ പറഞ്ഞേ? ഞാൻ ഇനി മുതൽ ഇവിടെ താമസിക്കണേന്ന്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലെ ഇവിടെ നിന്നെ കണ്ടേക്കരുത്, വിട്ടോണെന്ന് പറയണം. ഇത് കേട്ടെന്ന് നിർമ്മല പറഞ്ഞു, അല്ല ഗൗതം സാർ എന്തിനാ എന്നോട് ഇങ്ങനെ രോഷാകുലനാന്നേ, അതിന്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയണം. അപ്പൊ നമുക്കിനി വൈകുന്നേരം കാണാം കേട്ടോ എന്ന് പറയണം. ഇത് കേട്ടതും ഗൗതമിനെ ഞങ്ങൾ സഹിച്ചില്ല. നിർമ്മൽ അങ്ങോട്ട് വൈകിട്ട് സ്റ്റാർട്ട് ചെയ്ത് പോകാൻ തുടങ്ങുമ്പോഴത്തേനും ഗൗതം ആ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിക്കണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.